നല്ല വേപ്പിൻ പിണ്ണാക്കാണ്. നിൽക്കുന്നത് നല്ല വേപ്പിൻ പിണ്ണാക്കാണ്.
വേപ്പിൻ്റെ മണം വരും.
ഇനി വേപ്പിൻ പിണ്ണാക്കിൻ്റെ നല്ല ശുദ്ധതയെപ്പറ്റി നമ്മുടെ ഒരു ഒരു കൃഷിക്കാരൻ തന്നെ പറയുന്നുണ്ട്. ആ പറഞ്ഞോ, ശുദ്ധമായ വേപ്പിൻ പിണ്ണാക്ക് എങ്ങനെയാണ്?
അല്ല, ശുദ്ധമായ വേപ്പെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേ വേമ്പിൻ്റെ കായ പിന്നെ എടുത്ത് ആ കാ പൊടിച്ച് നല്ല കറക്റ്റാണ്. കാരണം സാധാരണ വേപ്പ് പിണ്ണാക്ക് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണ വേപ്പ് വേപ്പെണ്ണ എടുത്തതിന് ശേഷമുള്ള ഇതാണ്. അത് നമ്മൾ ചെടിക്കകത്തിട്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ ചെടിക്കകത്തിടുന്നത് വേപ്പെണ്ണ കൂട്ടിയ വേപ്പിന് വേപ്പെന്ന് പറയുന്നത് വേപ്പെണ്ണയും കൂടെ ചേർന്നുള്ള ആ ഓയിൽ കണ്ടൻസുള്ള വേപ്പ് പിണ്ണാക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാത്ത വേപ്പ് പിണ്ണാക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചെടിക്കോ അത് വെറുതെ നമ്മുടെ പൈസ അനാവശ്യമായിട്ട് കളയുന്ന കാര്യമുള്ളൂ. ഇപ്പം കൃത്രിമമായിട്ട് വരുന്ന വേപ്പ് പിണ്ണാക്കിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേപ്പ് പിണ്ണാക്കിൻ്റെ അകത്ത് സാധാരണ വരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറക്കപ്പൊടി, കാപ്പിത്തൊണ്ട്, ഇങ്ങനെയുള്ള സർവ്വ സാധനങ്ങളും ചേർത്ത് വരുന്നുണ്ട്.
കാപ്പിത്തണ്ട്
ഇത് മിക്സഡായിട്ട് വരുന്നത്.
വേസ്റ്റുകളാണ്,
ഈ സാധനം നമ്മൾ നമുക്ക് ചെടിക്കകത്ത് കൊണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ ചെടിക്ക് കീടങ്ങളുണ്ടാകുന്നതല്ലാതെ ചെടിക്ക് യാതൊരു പ്രയോജനവുമില്ല. ഒറിജിനൽ വേപ്പ് പിണ്ണാക്ക് എന്ന് പറയുമ്പോൾ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ വേപ്പെണ്ണയുടെ മണം കാണും. വേപ്പെണ്ണ ചേർന്നതാണ്.
മണം കാണാം.
ഈ ഇതിൻ്റെ അകത്ത് വേപ്പെണ്ണ ഓയിൽ കിട്ടുന്ന വേപ്പെണ്ണ പിന്നെ അറക്കപ്പൊടിക്കകത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാലും ഈ മണം കിട്ടും. പക്ഷേ അത് അത് ഒറിജിനൽ യഥാർത്ഥത്തിൽ വേപ്പ് പിണ്ണാക്കല്ല. വേപ്പ് പിണ്ണാക്ക്, ഒറിജിനൽ വേപ്പ് പിണ്ണാക്ക് നമ്മൾ കൃഷി സ്ഥലത്തിടുകയും അത് കൃഷിക്ക് ഉപയുക്തമായ രീതിയിലുള്ള സംവിധാനം നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ ഒരു കൃഷിക്കാരൻ രക്ഷപ്പെടുകയുള്ളൂ. അതിനുള്ള ഒരു സാമഗ്രികൾ ഉണ്ടാക്കണമെങ്കിൽ ആ പിന്നെ ഈ കച്ചവടക്കാരുമായിട്ട് നമ്മൾ ചേരണം. അപ്പം ഞാനിപ്പം ഇപ്പോൾ ഒരു സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. ഈ സ്ഥാപനത്തിലെ സാധനം ഞങ്ങൾ പരിശോധിച്ചപ്പം ശുദ്ധമായ പിന്നെ വേപ്പും പിണ്ണാക്കായതുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്, അല്ലാതെ നമ്മൾ സംസാരിക്കുന്നതല്ല.
ഓ ഓ
വേപ്പും പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് നല്ല വേപ്പും പിണ്ണാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുകയും അത് കൃഷിയുക്തമായ രീതിയിൽ കൃഷിക്ക് ഉതകുന്ന രീതിയിൽ കീടങ്ങളെ ചെറുക്കുന്ന ഏറ്റവും നല്ലൊരു ഫലപ്രദമായ ഒരു സാധനമാണ് വേപ്പും പിണ്ണാക്ക്. അത് നിങ്ങൾ കൃഷി സ്ഥലത്ത് ഉപയോഗിക്കണമെന്ന് ഞാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അതായത് ഏലത്തിൻ്റെ നിയമാവലിക്കൊക്കെ മാറ്റാൻ നല്ലതല്ലേ? നിയമാവലിയൊക്കെ മാറ്റാനായിട്ട്
നിമാവര തൊട്ട് ഏത്, അതായത് വേപ്പ് പിണ്ണാക്ക് സാധാരണ ഉപയോഗിക്കുന്നത് നിമാവര, അതുപോലെ തന്നെ ഈ ഒരു പിന്നെ ചെടിക്ക് പിന്നെ ഒരു പിന്നെ ഇത് കരുത്തുണ്ടാകും, അത് തന്നെയല്ല ഒരു മഞ്ഞളിപ്പൊക്കെ ഉണ്ടാകും.
നിമിറ്റോട് ആ കരുത്തുണ്ടായിട്ട് മഞ്ഞളിപ്പൊക്കെ ഉണ്ട്.
ഇതിനൊക്കെ ഏറ്റവും നല്ല സാധനം വേപ്പ് പിണ്ണാക്കാണ്.
ഓ
വേപ്പ് പിണ്ണാക്ക് നമ്മൾ ചെടിക്കകത്തിടുവാണെങ്കിൽ ചെടിക്ക് നല്ല ഗ്രീൻ നിറം എന്ന് പറഞ്ഞാൽ പച്ച നിറമായിരിക്കും. ആ ചെടി ആ വേപ്പ് പിണ്ണാക്കിടുന്ന ആ ചെടിക്ക് മറ്റ് കീടങ്ങളൊന്നും പ്രവേശിക്കരുത്. വേപ്പെണ്ണയ്ക്ക് അത്രയും ഗുണമുള്ള സാധനമാണ്.
ഓക്കെ ഓക്കെ
പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേപ്പെണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ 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 ആ അതെ അതെ.
ഈ കാൽ വേദനയ്ക്ക് സന്ധിവേദനയ്ക്ക് പോലും മനുഷ്യൻ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ചെടിക്ക് ഏറ്റവും ഉപയുക്തമായ ഒരു സംവിധാനമാണ് ഈ വേപ്പ് പിണ്ണാക്കെന്ന് പറയുന്നത്. അത് ഉപയുക്തമായ രീതിയിലുള്ള വേപ്പ് പിണ്ണാക്ക് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ.
ഓ
അല്ലാതെ അറക്കപ്പൊടിയും കാപ്പി കാപ്പിത്തൊണ്ടും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഇരട്ടി കീടങ്ങളുണ്ടാകും അതിൻ്റെ അകത്ത്.
കാണുന്ന സാധനമെല്ലാം മേടിച്ചിട്ടാ ഒരു കാര്യമില്ല,
ആ ചെടി ഒരു പ്രയോജനം കിട്ടാതെ വരുക.
ഉണ്ടാവുകയുള്ളൂ. Okay okay
അപ്പം നമ്മൾ ശ്രദ്ധിച്ച് മാത്രം ഇത് ഉപയോഗിക്കുക എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത് main.
okay okay thank you thank you thank you thank you thank you.
Okay okay
ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വേപ്പ് പിണ്ണാക്കുകളാണ് അല്ലേ? അതാ നല്ല അംഗീകൃത കടയിൽ നിന്ന് ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള വേപ്പ് പിണ്ണാക്ക് വാങ്ങിക്കുക.
okay
ഓക്കെ ഓക്കെ നല്ല നീം കേക്കാണ്. ഇങ്ങനെയുള്ള സാധനം വാങ്ങിക്കുക. ആൾക്കാർ കബളിപ്പിക്കപ്പെടാൻ പാടില്ല. പലപ്പോഴും പല കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വില കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കും. വില കുറയുമ്പോൾ ക്വാളിറ്റി കുറയും. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിക്കുക. ഓക്കെ.